കെ.പി.സി.സി സമരാഗ്നി സംസ്ഥാനതല ജാഥ വെള്ളിയാഴ്ച കാസർഗോട്ട് നിന്നും പ്രയാണം ആരംഭിക്കും. AICC general secretary K C. Venugopal ഉദ്ഘാടനം ചെയ്യും. യാത്ര 29-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കെ.പി.സി.സി പ്രസിഡന്റ് കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന ജനകീയ പ്രക്ഷോഭയാത്ര സമരാഗ്നി വെള്ളിയാഴ്ച കാസർഗോട്ട് നിന്നും തുടങ്ങുമെന്ന് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വിദ്യാനഗറിലെ നഗരസഭാ സ്റ്റേഡിയത്തിൽ വൈകിട്ട് 3-ന് എഐസിസി സംഘടനാ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന എഐസിസി സെക്രട്ടറി ദീപാദാസ് മുൻഷി, രമേശ് ചെന്നിത്തല, ശശി തരൂർ എംപി, കൊടിക്കുന്നിൽ സുരേഷ് എംപി തുടങ്ങിയവർ പങ്കെടുക്കും. യാത്രയുടെ ഭാഗമായി ശനിയാഴ്ച രാവിലെ 10-ന് കാസർഗോഡ് നഗരസഭ മിനി കോൺഫറൻസ് ഹാളിൽ സമൂഹത്തിലെ ദുരിതമനുഭവിക്കുന്നവരുമായി നേതാക്കൾ സംവദിക്കും. 30-ലധികം പൊതുസമ്മേളനങ്ങൾ ജാഥയുടെ ഭാഗമായി സംഘടിപ്പിക്കും. ജാഥ 29-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് പൊതുസമ്മേളനത്തോടെ സമാപിക്കും. കേന്ദ്ര സംസ്ഥാന ഭരണത്തിലെ കൊള്ളരുതായ്മകൾ തുറന്നുകാട്ടുകയെന്ന ലക്ഷ്യവുമായാണ് ജനകീയ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർഭരണത്തിനെതിരെ, ദുർവാഴ്ചയ്ക്കെതിരെ, ജനദ്രോഹ നടപടികൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ സമരാഗ്നിയുമായി ഇറങ്ങിത്തിരിക്കുന്നത്. ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി തൃശ്ശൂരിൽ കഴിഞ്ഞ ആഴ്ച കോൺഗ്രസ് പ്രസിഡന്റിനെ കൊണ്ടുവന്ന് ഒരു മഹാസമ്മേളനം ഞങ്ങൾ നടത്തുകയുണ്ടായി. അതിനുശേഷം കേരളത്തിലെ 15, 14 ജില്ലകളിലും അതിന്റെ തുടർച്ചയായി ഞങ്ങൾ ഈ യാത്ര സംഘടിപ്പിക്കുകയാണ്. ഈ യാത്രയുടെ പേര് സമരാഗ്നി എന്നാണ്. ഇതൊരു സമര പ്രക്ഷോഭണ യാത്രയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് കെപിസിസിയുടെ പ്രസിഡൻറ്റും പ്രതിപക്ഷ നേതാവായ ശ്രീ വി.ഡി. സതീശനും കൂടിയിട്ടാണ്. ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി കെ.സി. വേണുഗോപാലാണ് ഈ സംഗമം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്ന ഈ സമരാഗ്നി. നമ്മുടെ ദേശീയ സെക്രട്ടറി, കോൺഗ്രസിൻ്റെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന ദീപ ദാസ് മുൻഷി സമ്മേളനത്തിൽ വരുന്നുണ്ട്. എംപിമാർ വരുന്നുണ്ട്, എംഎൽഎമാർ വരുന്നുണ്ട്, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളുണ്ട്, കെപിസിസി ഭാരവാഹികളുണ്ട്. ഒരു വമ്പിച്ച ജനപ്രവാഹമാണ് ഞങ്ങളിവിടെ പ്രതീക്ഷിക്കുന്നത്.
രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി, ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസൽ, ബാലകൃഷ്ണൻ പെരിയ, എൻ സുബ്രഹ്മണ്യൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.